അന്യായമായ വൈദ്യുത ചാർജ് വർധനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് നാവായിക്കുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പള്ളിക്കൽ ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പ്രതിഷേധ ധർണ കെ പി സി സി നിർവാഹക സമിതി അംഗം വർക്കല കഹാർ ഉദ്ഘാടനം ചെയ്തു.
മാർക്സിസ്റ്റുകാരുടെയൊക്കെ നടപ്പ് കണ്ടാ വിചാരിക്കും അവർക്ക് വേറെ എവിടെ നിന്നൊക്കെ കിട്ടുന്നുണ്ടെന്ന്. അവരുടെ നടപ്പ് കണ്ടാൽ ഈ നാട്ടിലല്ല അവർ ജീവിക്കുന്നത് എന്ന് തോന്നും. നമ്മുടെ നാട്ടിൽ നിത്യോപയോഗ സാധനങ്ങളുടെ പല വില ഭീകരമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. സപ്ലൈകോ ഉണ്ടായി. സപ്ലൈകോയിൽ ഒരു കാ- ഒരു സാധനങ്ങളും വാങ്ങാൻ നിവൃത്തിയില്ല. ആളുകൾ പ്രയാസപ്പെട്ട് കഴിയുന്നു. ഒന്നാം തീയതി ട്രാൻസ്പോർട്ടുകാരന് ശമ്പളം.
ബ്ലോക്ക് പ്രസിഡന്റ് അനീഷ് നാവായിക്കുളത്തിന്റെ അധ്യക്ഷതയിൽ കൂടിയ പ്രതിഷേധ മാർച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി പി സൊനാൽജ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ പി വി ജയൻ, അഡ്വക്കേറ്റ് റിഹാസ്, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗങ്ങളായ ഗോപാലകൃഷ്ണൻ നായർ, കെ ആർ നാസർ, ഗോപാലക്കുറുപ്പ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ എ എം ഫാരി, പി ജ്യോതിലാൽ, ഹസീന, അജിത് കുമാർ, താജുദ്ദീൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ ഫൈസി കുന്നിൽ, മക്തൂം തോളൂർ, മുഹമ്മദ് ഇർഷാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Kallambalam news.